ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണ് പരമശിവൻ. പ്രകൃതിയുടെ അടിസ്ഥാനമാണ് അദ്ദേഹം. ദൈവങ്ങളുടെ ദൈവമെന്നും parameshwaran അറിയപ്പെടുന്നു. പരമശിവൻ ആരോടും അതൃപ്തി കാണിക്കുന്നവനല്ല. ഒരു ഭക്തൻ ലാളിത്യത്തോടും ആചാരാനുഷ്ഠാനങ്ങളോടും കൂടി അദ്ദേഹത്തെ ആരാധിച്ചാൽ parameshwaran തീർച്ചയായും നിങ്ങൾക്ക് ആഗ്രഹിച്ച ഫലം നൽകുന്നതായിരിക്കും. ജ്യോതിഷപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ചില നക്ഷത്രക്കാർക്ക് പരമേശ്വരൻ്റെ അനുഗ്രഹം ആവോളമുണ്ടെന്ന് പറയുന്നു. ഈ നക്ഷത്രക്കാർക്ക് അവരുടെ ദുരിത ദുഃഖങ്ങൾ നീങ്ങി സൗഭാഗ്യകാലം വരുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷത്തിൽ പരമേശ്വരൻ്റെ കടാക്ഷമുള്ള ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അശ്വതി. അശ്വതി നക്ഷത്രക്കാർക്ക് പരമശിവന്റെ കടാക്ഷത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഭാഗ്യം വർദ്ധിക്കുന്ന സമയമാണ്. ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കുകയും ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ കടന്നുവരികയും ചെയ്യും. പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം പുതിയ ജോലി ലഭിക്കും. നിങ്ങളുടെ പല ആഗ്രഹങ്ങളും ഈ സമയം നടപ്പാകും. അതിനാൽ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ഒരു ഉയർച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾക്ക് വന്നു ചേരും. ദിവസവും നിങ്ങൾ പരമശിവന്റെ മന്ത്രങ്ങൾ ജപിക്കുക, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ചോതി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ parameshwaran അനുഗ്രഹിക്കുന്ന മറ്റൊരു നക്ഷത്രമാണ് ചോതി നക്ഷത്രക്കാർ. ഇവർക്ക് ശിവകടാക്ഷത്താൽ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. പുതിയ ചുമതലകളും നേട്ടങ്ങളും വന്നു ചേരും. ഭാഗ്യം കടാക്ഷിക്കുന്നതാണ്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ഉയർച്ച ലഭിക്കും. പരമശിവന്റെ കടാക്ഷത്താൽ ചോതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേട്ടങ്ങൾ തന്നെ വന്നു ചേരും. അതിനാൽ തീർച്ചയായും നിങ്ങൾ പരമശിവനെ മുടങ്ങാതെ ആരാധിച്ച് മുന്നോട്ടു പോവുക. മാറ്റങ്ങൾ കാണാൻ സാധിക്കും. അനിഴം. അനിഴം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരമശിവന്റെ കടാക്ഷത്താൽ ഭാഗ്യം കൈവരും. ചില അത്ഭുതകരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നുവരും. പ്രധാനമായും ചില ചുമതലകൾ നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വരാം. അതിനെല്ലാം തന്നെ നിങ്ങൾക്ക് വിജയവും ലഭിക്കും. കർമ്മരംഗം പുഷ്ടിപ്പെടും. ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിൽ പല അപ്രതീക്ഷിത കാര്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കും. ബിസിനസ്സിൽ നിങ്ങൾക്ക് മികച്ച ലാഭം ലഭിക്കും. ഇഷ്ടവിവാഹത്തിനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട പ്രധാന കാര്യം ശിവാരാധന മുടക്കരുത് എന്നതാണ്.
തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ജന്മനക്ഷത്ര ദിവസവും ക്ഷേത്ര ദർശനം നടത്താൻ ശ്രമിക്കുക. ശിവമന്ത്രങ്ങൾ നിത്യവും ചൊല്ലുക. തീർച്ചയായും നിങ്ങൾക്ക് ശുഭഫലങ്ങൾ തന്നെ കൈവരുന്നതായിരിക്കും. തിരുവോണം. തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വെല്ലുവിളികൾ നിറഞ്ഞ കാലമായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് പരമേശ്വര കൃപയാൽ ഈ വെല്ലുവിളികളെല്ലാം തരണം ചെയ്യാനാകും. നിത്യവും ഭഗവാനെ ആരാധിച്ച് മുന്നോട്ടു പോകുക. തീർച്ചയായും നിങ്ങളുടെ മുന്നിലെ തടസ്സങ്ങളെല്ലാം മാറുന്നതായിരിക്കും. തൊഴിൽ മേഖലയിൽ ഉയർച്ച ലഭിക്കും. വർഷാവസാനം പല അപ്രതീക്ഷിത നേട്ടങ്ങളും നിങ്ങളെ തേടി വരും. അല്പം കഠിനാധ്വാനം വേണ്ടി വന്നാലും കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകും. ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ പരമേശ്വര കൃപയാൽ വന്നു ചേരുന്നതാണ്. ദാമ്പത്യത്തിൽ സ്നേഹം വർദ്ധിക്കും. സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം ശിവക്ഷേത്ര ദർശനം നടത്തുക. ശിവമന്ത്രങ്ങൾ മുടങ്ങാതെ ചൊല്ലുക. പൂരുരുട്ടാതി. ഈ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരമേശ്വരന്റെ കടാക്ഷത്താൽ സന്തോഷം ഇരട്ടിക്കുന്ന സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ പല അപ്രതീക്ഷിത സന്തോഷങ്ങളും വന്നു ചേരും. കഠിനാധ്വാനത്തിലൂടെ നിങ്ങൾക്ക് നേട്ടങ്ങൾ നേടിയെടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ഭഗവാന്റെ കടാക്ഷത്താൽ പല സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ കൈവരും. കുടുംബവുമായി ബന്ധപ്പെട്ട സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിൽ വരുന്നതാണ്. പുതിയ വീടോ സ്ഥലമോ വാങ്ങാനുള്ള ആഗ്രഹങ്ങളും സഫലമാകും. പൊതുവെ നിങ്ങൾക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ അനുകൂലമായ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. എന്നാൽ നിങ്ങൾ മുടങ്ങാതെ ഭഗവാനെ ആരാധിക്കുക. ഭാഗ്യം തീർച്ചയായും നിങ്ങളെ കൂടെ ഉണ്ടാകും.